ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റോസ് നമ്മുടെ ക്ലൈമ്പിംഗ് ജോക്കിയാണ് കേട്ടോ. നിറച്ച് പൂത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏതാണ്ട് കൊഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴയായിരുന്നല്ലോ. രണ്ട് ദിവസമായിട്ടാണ് മഴയ്ക്കൊന്ന് ഒരു ശമനം കാണുന്നത്. അപ്പം മഴ പെയ്യാതെ തന്നെ നിറച്ചിങ്ങനെ കാട് കയറി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം ഇപ്പം മഴ പെയ്തുകൊണ്ട് അത് അതിലും കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോസിൻ്റെ കട്ടിങ്സുകളെല്ലാം കട്ട് ചെയ്യാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ശരിക്കും പ്ലാന്റ് കാണാത്തൊരവസ്ഥയായി. അങ്ങനെ കാട് മൂടിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഓരോ റോസിൻ്റെ ചോട്ടിലായിട്ട് ഇങ്ങനെ ഇലകൾ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് ചീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ. ശരിക്കും ഇതൊരു നല്ല വളമാണ് നമ്മുടെ റോസിനൊക്കെ. റോസിന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം തന്നെ ഇങ്ങനെ കള പറിച്ചിട്ട് ഓരോ കമ്പ് കുത്തി കൊടുത്തിട്ട് അതിനകത്ത് കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് വൈറ്റ് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. നല്ല ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട് ഒരുവിധം ചെടികളെല്ലാം തന്നെ. എൻ്റെ റോസിൻ്റെ അവസ്ഥ സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ. ലീഫില്ലാതെ നിൽക്കുകയാണ് ഒരുവിധം എല്ലാ റോസുകളും. ചട്ടിക്കകത്ത് വെച്ചതാണെങ്കിലും താഴെ ഇങ്ങനെ നിലത്ത് നട്ടതാണെങ്കിലും എല്ലാം ഇങ്ങനെ ഒരുമാതിരി മുരടിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ റോസുകൾ ഇങ്ങനെ നിൽക്കാനായിട്ടുള്ള മെയിൻ കാരണം കാട് വളർന്നിട്ടാണ്. ചട്ടിക്കകത്തൊക്കെ നിൽക്കുന്നത് ശരിക്കും നല്ല മഴയായിരുന്നല്ലോ, നിർത്താതെ പെയ്യുന്ന മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലീഫുകളെല്ലാം തന്നെ കൊഴിഞ്ഞു പോയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്തു. ഇനി പുതിയ എന്താ പറയുക ലീഫ് വന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് നമ്പർ, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഒന്നിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് പൂക്കളുടെ വീഡിയോസ് ചെയ്യുന്നില്ല. കാരണം അധികം കട്ടിങ്സുകൾ നല്ല വെറൈറ്റി റോസിൻ്റെ ഒന്നും എടുക്കാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. മിനിയേച്ചർ വെറൈറ്റീൻ്റെ ഒക്കെ വളരെ കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ ഇനി കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ കൊടുക്കാനുള്ള റോസിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ചില മിനിയേച്ചർ വെറൈറ്റീൻ്റെ കട്ടിങ്സുകൾക്ക് വളരെ വണ്ണം കുറവായിരിക്കും കേട്ടോ, നേരത്തെ കട്ടിങ്സുകളായിരിക്കും. അപ്പം അങ്ങനത്തെ കട്ടിങ്സുകൾ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ നട്ട് പിടിപ്പിച്ചോളും എന്നുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പ്ലാന്റ് അയച്ചു തരുന്ന സമയത്ത് നിങ്ങൾക്ക് കട്ടിങ്സുകൾ അയച്ചു തന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം ഇത് വളരെ നേരത്തെ കട്ടിങ്സ് ആയിരുന്നു എന്ന് പറയുന്നതിൽ നല്ലതാണല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പിടിപ്പിച്ചെടുക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കട്ടിങ്സുകൾ മേടിക്കുക കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചോട ഇളക്കി കൊടുത്തിട്ട് ചീമക്കൊന്നേൻ്റെ ഇല ഇങ്ങനെ അതിൻ്റെ ചോട്ടിലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ തന്നെ കിടന്ന് ചീഞ്ഞിട്ട് വളമായി മാറിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.